ഹായ്, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലായിടവും മഴയും വെള്ളവും ഒക്കെയാണ്, ഭയങ്കര മഴയാണ്. അപ്പോൾ പുറത്തോട്ട് നമുക്ക് ഇറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെയും പച്ചക്കറികളുടെയൊക്കെ കെയറിങ് ആകെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വളം കൊടുക്കാനോ ഒന്നും നോക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ കുറേയൊക്കെ നശിച്ചുമൊക്കെ വെള്ളത്തിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ പൂക്കളൊക്കെ ഈ മഴ സമയത്ത് കൊഴിഞ്ഞു പോകാറുണ്ട്. ഈ മുളകൊക്കെ നിറയെ പൂത്ത് നിന്നായിരുന്നു. അപ്പോൾ കുറേയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും കുറച്ചൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. നമ്മൾ കൂടുതലായിട്ട് വെള്ളം കയറാതെയൊക്കെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ സംരക്ഷിച്ച് നിർത്താനായിട്ട് പറ്റും. അപ്പോൾ ഈ മഴക്കാലത്ത് നിങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ? എനിക്കാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമുക്ക് ഈ കൊടുക്കാമെന്ന് വെച്ചാൽ ചാണകപ്പൊടിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നന്നായിട്ട് കൊടുക്കുന്ന വളം. ഈ പച്ചമുളകിനും അതുപോലെ തന്നെ കുരുമുളകിനും ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന കോമണായിട്ട് യൂസ് ചെയ്യുന്ന വളമാണ് ഉണക്ക ചാണകപ്പൊടി. അപ്പോൾ നല്ലതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടി വേണം നമ്മൾ ഇതിനൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പക്ഷേ ഇപ്പോൾ ഈ മഴ ആയതുകൊണ്ട് ഞാനും കുറേയൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്ന അവയൊക്കെ വെള്ളം വീണു, അത്രയൊക്കെ ചപ്പായിപ്പോയി. അപ്പോൾ നമുക്ക് നനഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം നമ്മളുടെ ഈ ചെടിയുടെയൊക്കെ വേരൊക്കെ ചീഞ്ഞ് നശിച്ചു പോകും. അതുപോലെ പുഴുക്കളുമൊക്കെ കയറും മൊത്തത്തിൽ. അതുപോലെ നമ്മൾ ഇൻഡോർ പ്ലാന്റിനാണെങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ചാണകപ്പൊടിയൊന്നും വെള്ളം വീണ് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം ആ ഒരു സ്മെല്ല് പ്രത്യേകിച്ച് അകത്ത് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് വലിയൊരു പാടാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് പരിഹാരമായിട്ട് നമ്മുടെ വീട്ടിൽ ഇതൊന്നും ഇല്ലാതെ തന്നെ ഇതേ ആ ഒരു എഫക്റ്റ് കിട്ടുന്ന ഒരു വളം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതേ കുരുമുളകൊക്കെ കണ്ടില്ലേ, നിറയെ പിടിച്ച് നിൽപ്പുണ്ട്, നല്ല വലുതായിട്ട്. നേരത്തെ ഞാൻ ഇതിൻ്റെ നേരത്തെ പിടിച്ച് നിന്നപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ എത്ര വലിപ്പമുള്ള കുരുമുളകൊക്കെ. ചാണകപ്പൊടിയാണ് നമ്മൾ സ്ഥിരമായിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ. വേറെ വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും കോമണായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു വളമാണ് ഉണക്ക ചാണകപ്പൊടി അല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് ഈ ഒരു മഴ സമയത്ത് നമുക്ക് ഒഴിവാക്കാനായിട്ട് നല്ല രീതിയിൽ ഈ ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ അതേ എഫക്റ്റിൽ തന്നെ നമുക്ക് ചെടികളൊക്കെ സംരക്ഷിച്ച് നിർത്താം. പ്രത്യേകിച്ച് ഇതേ ഇൻഡോർ പ്ലാന്റൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ബിഗോണിയ പ്ലാന്റാണ്. ബിഗോണിയ നമ്മൾ ഷെയ്ഡിൽ വെച്ചേക്കുവാണ്. ഇത് ഇൻഡോർ പ്ലാന്റാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. അത് ഞാൻ ഷെയ്ഡിൽ വെച്ചേക്കുവാണ്, അകത്തോട്ടൊന്നും വെച്ചിട്ടില്ല. വെയിൽ കിട്ടാത്ത ഭാഗത്തേക്ക് മാറ്റി വെച്ചെടുത്തേക്കുവാണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് അതുപോലെ മണി പ്ലാന്റൊക്കെ നമ്മൾ അടുക്കളയിലൊക്കെ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിനൊക്കെ കൊടുക്കാൻ നമുക്ക് യാതൊരു സ്മെല്ലോ കൊതുകിൻ്റെ ഒന്നും ഈച്ചയുടെ ഒന്നും ശല്യം ഉണ്ടാവാതെ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഉണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഈ പൊടിയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സോയാബീൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി കുതിർക്കാൻ എടുത്തപ്പോൾ ഒന്ന് ചൂടാക്കി പൊടിച്ചതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണല്ലോ ഇതിൻ്റെ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് അതുപോലെ തന്നെ വളരെയധികം പ്രോട്ടീനും അതുപോലെ തന്നെ നൈട്രജൻ്റെ, നമ്മുടെ ചാണകപ്പൊടി പൊടിയിലടങ്ങിയിട്ടുള്ളതാണ് നൈട്രജൻ്റെയൊക്കെ അളവ് നല്ലതുപോലെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെടികൾക്ക് ആവശ്യമായ എല്ലാ ന്യൂട്രീഷൻസും, സിങ്ക്, ഫോസ്ഫറസ്, അതുപോലെ പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇതിൻ്റെ എല്ലാം കൂടെ ഒരു കലവറ തന്നെയാണ്. എല്ലാ വൈറ്റമിൻസ് പ്രത്യേകിച്ച് പറയണമെന്നില്ല. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യുന്നത് പോലെ തന്നെ ചെടികൾക്കും വളരെയധികം യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പൊടി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് ഡയറക്റ്റ് ഇട്ട് കൊടുക്കരുത് കേട്ടോ, ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ പൊടിക്കുന്ന സമയത്ത് ഞാനാണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ മഞ്ഞളുണ്ടെങ്കിൽ അതുകൂടെ ഉണക്കിയ ഇരിപ്പുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് പൊടി ഇട്ട് കൊടുക്കാൻ പറ്റാത്തവർക്ക് ദേ ഇതുപോലെ നമ്മളൊരു സ്പൂണ് ഇതുപോലെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് കഞ്ഞിവെള്ളം എന്ന് വെച്ചാൽ ഭയങ്കര എഫക്റ്റാണ്, ചെടികൾക്കെല്ലാം വളരെ യൂസിങ് ആണ്. അപ്പോൾ അത് നമുക്ക് ഇതേപടി ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല, ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. തെച്ചിക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ നിറയെ പൂക്കളൊക്കെ കിട്ടും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതുപോലെ കഞ്ഞിവെള്ളത്തിൽ, പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ നമ്മളൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഇരട്ടി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തെച്ചിയുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൂട പോലെ പൂക്കൾ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്, മണി പ്ലാന്റിനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയും പറ്റാത്തവർക്കാണെങ്കിൽ നമ്മൾ കുതിർക്കാൻ ഇടുമല്ലോ ആ ഒരു വെള്ളം, അപ്പം അത്രയ്ക്ക് അത് ഇറങ്ങിയിട്ടുണ്ടാവില്ല. എങ്കിലും നമുക്ക് കൈവച്ചൊന്ന് നല്ലതുപോലെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയിലോട്ടൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നല്ലതുപോലെ കൊഴു അത് ഇറങ്ങും. ആ ഒരു സമയത്ത് അതിലേക്ക് ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് ഇൻഡോർ പ്ലാന്റിനായിക്കോട്ടെ, പുറത്തുള്ള ചെടികൾക്കോ പച്ചക്കറികൾക്കോ അതുപോലെ മുളകിനോ ഒക്കെ നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു വളമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് പോസിറ്റീവാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വളമാണ്. അപ്പോൾ നമുക്ക് ഈ ചാണകത്തിൻ്റെ കൂട്ടുള്ള സ്മെല്ലോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ മഴയത്ത് അകത്തുമൊക്കെ മറ്റ് കൊതുകിൻ്റെയോ പ്രാണിയുടെയോ ഒന്നും ശല്യം ഉണ്ടാവാതെ യൂസ് ചെയ്യാൻ പറ്റിയൊരു വളമാണ്. അപ്പോൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കരുത് ഒരു കാരണവശാലും, ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ ലേശം മഞ്ഞപ്പൊടി കൂടി അതിൻ്റെ കൂടെ നമ്മൾ അടിക്കുമ്പോൾ ഇട്ട് കൊടുക്കുക മിക്സിയിൽ, അല്ലെങ്കിൽ നമ്മൾ ആ പൊടി കൂടെ ഇട്ട് കൊടുക്കുക. ഓക്കെ.